Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ എടുത്തിട്ടുള്ളത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്. അത് 1 ടീസ്പൂൺ വേണം. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ 2 പൊട്ടറ്റോ ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട ബോയിൽ ചെയ്തത് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഓയിൽ ചൂടായി വരുമ്പോഴത്തേനും ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഇപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടിയാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊടികളെല്ലാം ചേർത്ത് പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു 1/4 കപ്പ് ഗ്രീൻ പീസാണ്. ഇത് ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസാണ്. അല്ലാതെ നമ്മൾ സാധാരണ വാങ്ങുന്ന പോലെ ഉണങ്ങിയ അത് വാങ്ങിയിട്ട് സോക്ക് ചെയ്ത് ചേർക്കരുത്. ഇതുപോലെയുള്ള ഫ്രോസൺ ചെയ്ത ഗ്രീൻ പീസ് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പൊട്ടറ്റോയാണ്. ഞാനിവിടെ 2 മീഡിയം സൈസ് പൊട്ടറ്റോ ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചിരുന്നതാണ്. അത് ഇതുപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഞാൻ ഫോർക്ക് വെച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. ഇത് ഉടച്ചെടുത്തിട്ട് ഇതും കൂടെ നമുക്ക് മസാലയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഗ്രീൻ പീസ് ഫ്രോസൺ ചെയ്തതായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പൊട്ടറ്റോയും നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. പൊട്ടറ്റോ ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊട്ടറ്റോ ചേർത്തിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഉപ്പ് ചേർത്ത് എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. 2 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ പൊട്ടറ്റോ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് എല്ലാം കൂടെ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇത് തണുക്കാനായിട്ട് വേറൊരു ട്രേയിലേക്ക് മാറ്റാം.
ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഇത് കലക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് ഒരുപാട് ലൂസല്ലാതെ എന്നാൽ ഒട്ടും തിക്കുമല്ലാത്തൊരു രീതിയിലുള്ളൊരു ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ദോശമാവിൻ്റെ ഒക്കെ ഒരു പാകത്തിനുള്ള ബാറ്ററാണ്. ഞാൻ 3 പീസ് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി നമുക്ക് ഈ മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം പൊട്ടറ്റോ ചേർത്തിട്ട് ഇതൊരല്പം ഒന്ന് സ്റ്റിക്കി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് ടൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്രെഡിൻ്റെ പൊടി ചേർത്തിട്ടുള്ളത്. ബ്രെഡിൻ്റെ പൊടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലല്പം ഓയിൽ പുരട്ടിയതിന് ശേഷം ചെറിയ ഓരോ ഉരുളകളെടുത്ത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ടതിലേക്ക് മുട്ടയുടെ ഒരു കഷ്ണം വെച്ച് കൊടുക്കുക. മുട്ട ഇതുപോലെ അല്ലെങ്കിലും രണ്ടായിട്ടാണെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിതുപോലെ നാലായിട്ട് മുറിച്ചെന്നേ ഉള്ളൂ, ചെറിയ പീസായിട്ടെടുത്താൽ. ഇനി അതിൻ്റെ മുകളിലേക്ക് അല്പം കൂടി മാവ് വെച്ച് ഇതുപോലെയുള്ള ഒരു ഷേപ്പിലാക്കിയെടുക്കാം. നമുക്കിഷ്ടമുള്ളൊരു ഷേപ്പിലാക്കാം, റൗണ്ട് ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഞാൻ ഇതുപോലെ അല്പം നീളത്തിലുള്ള ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. കയ്യിൽ അല്പം ഓയിൽ പുരട്ടി വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കയ്യിലത് സ്റ്റിക്കി ആയിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പിലാക്കിയെടുക്കാം. എല്ലാം നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്രെഡ് ക്രംസിലൊന്ന് ആദ്യം കോട്ട് ചെയ്യാം. ഇതുപോലെ ആദ്യം ഒന്ന് ബ്രെഡ് ക്രംസിൽ മുക്കി ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദയുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മൈദയുടെ ബാറ്ററിലൊന്ന് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. ഇങ്ങനെ 2 പ്രാവശ്യം കോട്ട് ചെയ്തെടുക്കുമ്പോൾ അതിലേക്ക് ആ കോട്ടിങ് നന്നായിട്ട് പിടിച്ചിരിക്കും. ഇത് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെയ്യുമ്പോൾ ഇത് ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കയ്യിൽ നനവുണ്ടായിട്ട് പിന്നെ ബ്രെഡ് ക്രംസ് എല്ലാം നനഞ്ഞിരിക്കും. ഇനി ഇത് ഒന്നുകൂടെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം. എല്ലാം നമുക്കിതുപോലെ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇപ്പോൾ വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം. ഇതല്ല പിന്നെയാണ് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ നമുക്കിത് ഫ്രോസൺ ചെയ്തിട്ട് എടുക്കാം. ഞാനിതെല്ലാം കൂടെ ഒരു ഡബയിലിട്ടിട്ട് ഫ്രീസറിൽ വെക്കുകയാണ്. ഇത് ഞാൻ കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് എടുത്ത് ഫ്രൈ ചെയ്യുന്നുള്ളൂ. കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ അതൊന്ന് സെറ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനുള്ളിലെല്ലാം കുക്ക് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പുറമേയുള്ള ഒരു ഭാഗം മാത്രം ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നതുവരെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു വശമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതിലേക്ക് എഗ്ഗ് ചേർത്തില്ലെങ്കിൽ തന്നെ ഇങ്ങനെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഏത് ഷേപ്പിൽ വേണേലും നമുക്കിത് തയ്യാറാക്കാം. ഇതുപോലെ നമ്മൾ തയ്യാറാക്കി ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള അത്രയും ആവശ്യമുള്ള സമയത്തെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത്രയാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു സ്നാക്ക് നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.